ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഭൂമിയുടെ തരംമാറ്റത്തിനുള്ള അപേക്ഷ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ഓൺലൈനിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്. ഇതിലേക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന വിധം ഇതിന് മുന്നുള്ള ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, വ്യക്തമായിട്ട് അത് കാണുക. അതിനുശേഷം നമ്മൾ Login ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സിറ്റിസൺ Login എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ യൂസർ ID password ഉപയോഗിച്ചിട്ട് Login ചെയ്യും. Login ആയി കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെയാണ് വരിക. ഇവിടെ നമ്മൾ ഭൂമിയുടെ തരംമാറ്റത്തിനുള്ള അപേക്ഷ കൊടുക്കുന്നതിനായിട്ട് നമ്മൾ അപേക്ഷ കൊടുക്കാനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ കൃത്യമായിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്ത് വെക്കേണ്ടതാണ്. തരംമാറ്റത്തിനുള്ള അപേക്ഷ കൊടുക്കുന്നതിനായിട്ട് ഇവിടെ നമ്മൾ സർവീസസ് എന്നുള്ള ഭാഗത്ത് വന്നിട്ട് ഇവിടെ തരം മാറ്റം എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ ന്യൂ ആപ്ലിക്കേഷൻ ഫോം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ആദ്യം തന്നെ സ്ഥലത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകളാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ജില്ല, താലൂക്ക്, വില്ലേജ്, അതുപോലെ ബ്ലോക്ക് നമ്പർ. അതിനുശേഷം ഫോം ഏതാണെന്നുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഫോം 5, 6, 7, 9 നാല് തരത്തിലുള്ള ഫോമാണുള്ളത്. അതിൽ 5 എന്നുള്ളത് നിലവിൽ ഡാറ്റാ ബാങ്കിൽ ഉണ്ടെങ്കിൽ അതിലെ ഉള്ളടക്കങ്ങൾ തിരുത്താനുള്ള ഓപ്ഷനാണ്. 6, 7 എന്നുള്ളത് നമുക്ക് നോർമലി സമർപ്പിക്കുന്ന ഓപ്ഷനുകളാണ്. അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് 6, 7 നമ്മൾ സമർപ്പിക്കുന്ന സമയത്ത് ഫോം 5 അതായത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു വില്ലേജ് ഒരു സാക്ഷ്യപത്രം വേണം കൃഷി ഓഫീസറാണ് നൽകേണ്ടത്. ആ ഒരു സാക്ഷ്യപത്രം ഉപയോഗിച്ചിട്ടായിരിക്കണം നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് ഫോം 6 ആണെങ്കിൽ 20.236 കുറവുള്ളതും ഫോം 7 ആണെങ്കിൽ അതിന് മുകളിലേക്കുള്ളതുമാണ്. ഒരു 6 എന്നുള്ളത് 2.47 സെന്റാണ് നമുക്ക് വരിക. അപ്പൊ അതിനനുസരിച്ചിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതിയാവും. അത് അവരുടെ ലാൻഡ് ടാക്സ് റെസിപ്റ്റിൽ കൊടുത്തിട്ടുണ്ടാവും. സോ അത് ക്ലിക്ക് ചെയ്യുന്നു. ഫോം 6 ആണെങ്കിൽ ഫോം 6 സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് മലയാളത്തിൽ ഫോം 6 അല്ലെങ്കിൽ 7 ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്. അതിനുശേഷം തണ്ടപ്പേര് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കിവിടെ ആ ഒരു വ്യക്തിയുടെ പേര് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവരുടെ സ്ഥലത്തിന്റെ ടൈപ്പ്, നിലവിലുള്ള ലാൻഡ് ടൈപ്പ് കൂടെ കാണിച്ചിട്ടുണ്ടാവും. നഞ്ച എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ലാൻഡ് ടൈപ്പ് കൂടെ കാണിച്ചിട്ടുണ്ടാവും. ലോക്കൽ ബോഡി എന്നുള്ളത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ ഒരു സ്ഥലം ഏത് ലോക്കൽ ബോഡിയുടെ അണ്ടറിലാണ് വരുന്നത്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ടിക്ക് ബോക്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്ര സെന്റ് സ്ഥലമാണ്, ഇതിൽ നിന്നും എത്ര സെന്റ് സ്ഥലമാണ് നമ്മൾ കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. മുഴുവൻ കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മുകളിലെ പോലെ തന്നെ താഴേക്ക് എൻ്റർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ചെറിയൊരു സ്ഥലമാണ്, ഒരു രീതിയിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം താഴേക്ക് വരിക. ഇവിടെ സ്വഭാവ വ്യതിയാനം വരുത്തേണ്ട ആവശ്യം എന്നുള്ള ഭാഗത്ത് എന്താവശ്യത്തിന് വേണ്ടിയാണ്, ഭവന നിർമ്മാണത്തിനാണോ വാണിജ്യ ആവശ്യത്തിനാണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മറ്റാവശ്യങ്ങളാണെങ്കിൽ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവിടെ കൊടുക്കുക. ഞാനിപ്പോൾ ഭവന നിർമ്മാണം എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ വിപുലീകരിക്കാൻ അല്ലെങ്കിൽ പുനർനിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വീടിന്റെ വിസ്തീർണം എത്രയാണെന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപേക്ഷകന്റെ അഡ്രസ്സും അതുപോലെ തന്നെ രജിസ്റ്റേർഡ് യൂസറിന്റെ ID തന്നെയാണോ ചോദിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആയിരിക്കില്ല, നമ്മളൊരു സ്ഥാപനം നടത്തുന്ന ആളുകളാണ്, അപേക്ഷ കൊടുക്കുന്ന ആളുടെ അഡ്രസ്സ് വേറെ ആയിരിക്കും. സോ നോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അപേക്ഷകന്റെ പേര് അതുപോലെ തന്നെ വിലാസം എന്നുള്ളവ മലയാളത്തിലൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് പ്രയോറിറ്റി എന്നുള്ള ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയോറിറ്റി ആവശ്യമാണെങ്കിൽ വിദ്യാഭ്യാസ വായ്പ അല്ലെങ്കിൽ മാരക രോഗങ്ങളോ അല്ലെങ്കിൽ ഹൗസിംഗ് പ്രൊജക്ട് പോലുള്ള കാര്യങ്ങൾക്ക് അപേക്ഷിക്കുകയാണോ, കല്യാണം, ഇനി നാല് തരത്തിലുള്ള പ്രയോറിറ്റികൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി പ്രയോറിറ്റി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അടുത്തായിട്ട് ഇവിടെ സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് അപേക്ഷ ഇവിടെ സേവ് ആയിട്ടുണ്ടാവും. അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഫയലുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഓപ്ഷനാണ്. അതിനായിട്ട് അപ്ലോഡ് ഡോക്യുമെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമുള്ള ഓരോ ഫയലുകളും നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഉദാഹരണത്തിന് ടാക്സ് റെസിപ്റ്റ് ആദ്യം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കുക, ആധാരത്തിന്റെ പകർപ്പ് കൊടുക്കുക, സർവേയുടെ സ്കെച്ച് കൊടുക്കുക, അതുപോലെ തന്നെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള കൃഷി ഓഫീസറുടെ സാക്ഷ്യപത്രം കൊടുക്കുക. പിന്നെയുള്ളത് ഡിവിഷണൽ ഓഫീസറുടെ പകർപ്പാണ്, അത് ആവശ്യമില്ല. ബിൽഡിംഗ് പ്ലാൻ നമുക്ക് ആവശ്യമില്ല. ബിൽഡിംഗ് എടുക്കുന്നുണ്ടെങ്കിൽ ബിൽഡിംഗ് പ്ലാനിന്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ സത്യവാങ്മൂലമാണ്, അത് 25 സെന്റിൽ താഴെയാണെങ്കിൽ മാത്രമാണ് കൊടുക്കേണ്ടത്. ഒരു 50 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലായിരിക്കണം നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇവിടെ ഒരു അപേക്ഷ ഫോം ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. ഈ ഒരു അപേക്ഷ ഫോം കൃത്യമായിട്ട് കസ്റ്റമറെ കൊണ്ട് പേരെഴുതി ഒപ്പിടിപ്പിക്കേണ്ടതാണ്. ഇവിടെ ഒപ്പ് എന്നുള്ള ഭാഗത്ത് ഒപ്പിട്ടിട്ട് അത് സ്കാൻ ചെയ്ത് കൃത്യമായിട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമുക്ക് ആവശ്യമുള്ള ഫയലുകളൊക്കെ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ഗോ ടു പേയ്മെന്റ് എന്നൊരു ഓപ്ഷൻ കാണിക്കും. അതിൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് പേയ്മെന്റ് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും. ഇനി ഓൺലൈൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് പേ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് 1000 രൂപയായിരിക്കും നമ്മൾ ഇതിലേക്ക് പേയ്മെന്റ് ചെയ്യേണ്ടത്. പേയ്മെന്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഒരു സ്ലിപ്പ് ലഭിക്കും, അത് കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബാക്കി ഫയൽ മൂവ്മെന്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അപേക്ഷയുടെ മൂവ്മെന്റ് കൃത്യമായിട്ട് നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ തരം മാറ്റത്തിനുള്ള അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കുക.